ഇന്ന് രാവിലെ പത്രങ്ങളുടെ പ്രധാന തലക്കെട്ട് എന്താണ് ഇവിടുത്തെ കമ്മികൾ സി പി എം പ്രതീക്ഷിച്ചെന്നറിയും? കെ എം ഷാജഹാനെ, പൊതുപ്രവർത്തകനും അതുപോലെ യൂട്യൂബറും ഒക്കെ ആയിട്ടുള്ള, പണ്ട് വി എസിന്റെ എല്ലാമെല്ലാമായിരുന്നു, അതായത് കാര്യങ്ങൾ തുറന്നു പറയാൻ യാതൊരു മടിയില്ലാത്ത നിലപാടുള്ള, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാവശ്യമായ തെളിവ് വെച്ചുകൊണ്ട് ഇനി ചൊറിയാൻ വരുന്നവനെ നന്നായിട്ട് പഞ്ഞിക്കിടുന്ന കെ എം ഷാജഹാൻ എന്ന് പറയുന്ന ആ പൊതുപ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ കയ്യും കാലും തല്ലിയൊടിച്ചു, അയാളെ ഊറക്കിട്ടു, വിലങ്ങ് വെച്ചു, ജയിലിലടച്ചു എന്നൊക്കെ ഒരു വാർത്ത. അതാണ് ഇവിടുത്തെ സി പി എം അണികൾ അല്ലെങ്കിൽ സൈബർ കമ്മികളൊക്കെ പ്രതീക്ഷിച്ചത്. അത്തരത്തിലൊരു വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ പഠിച്ച പണി പതിനെട്ടും നോക്കുന്നത് കണ്ടു. എന്നാൽ മറുഭാഗത്ത് കെ എം ഷാജഹാനാണ് എന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള മുഴുവൻ ആൾക്കാരും പറഞ്ഞു. പണി പാലും വെള്ളത്തിൽ കിട്ടാൻ പോകുന്നത് സർക്കാരിനും പോലീസിനുമാണ്. ആരൊക്കെയാണോ കള്ളക്കേസ് കൊടുത്തത് അവർക്കുമാണ്, അവർക്ക് പ്രത്യേകിച്ച് കിട്ടും. അതിലേറ്റവും തെളിവ് പ്രതിപ്പട്ടികയിലുള്ളവരുടെ കാര്യം തന്നെ. ഒന്നാം പ്രതിയായിട്ടുള്ളത് ഒരു ഗോപാലകൃഷ്ണൻ, കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവ്, ആള് മുങ്ങിയിട്ടുണ്ട്. ആൾക്കാർക്ക് കോൺഗ്രസ് ഉദ്ദേശിച്ച പിന്തുണ കൊടുക്കുന്നില്ലയോ എന്നറിയില്ല, പക്ഷെ ഏതായാലും ആള് മുങ്ങി. മുൻകൂർ ജാമ്യാപേക്ഷ നിൽക്കുകയാണ്. ഇപ്പൊ അടുത്ത പരിഗണിക്കുമെന്ന് പറയുന്നുണ്ട്. അത് പരിഗണിക്കുന്നവരെ ആള് മുങ്ങി നിൽക്കുമായിരിക്കും. അങ്ങനെയാണ് പുറത്തു വരുന്ന വിവരം. കാരണം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചിട്ട് കിട്ടാനൊന്നുമില്ല. പിന്നെ മറ്റൊരാൾ ഒരു പ്രതിയുള്ളത്, മൂന്നാം പ്രതിയായിട്ടുള്ളത് ഒരു കൊണ്ടോട്ടി അബു എന്ന് പറയുന്ന എന്താണ് നാസർ എടപ്പാൾ, അദ്ദേഹം അദ്ദേഹം ആണ് അടുത്ത ആള്. അയാൾ നാട്ടിലേ ഇല്ല. പിന്നെ ഇത്തരത്തിലുള്ള പരാതികൾ കേട്ട അയാൾ ഊറിച്ചിരിക്കുകയുള്ളൂ, ചിരിക്കും. കാരണം ഇതൊക്കെ ഒരു തമാശയായിട്ട് നേരം പോക്കായിട്ടേ തോന്നുള്ളൂ. ഇത് ഈ പരാതിക്ക് എന്താ സംഭവിക്കുന്നത് മൂപ്പർക്ക് നല്ലോണം അറിയാം. പിന്നെ നാളെ വിദേശത്ത് മര്യാദയ്ക്ക് നിൽക്കുന്ന ആളെ നാളെ ഇവിടെ വന്നിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്ന് നോട്ടീസ് അയച്ചു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ വെക്കുമെന്ന് പറയുന്നു. ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ കൊടുത്തിട്ട് മൂപ്പര് നാട്ടിലേക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് പൊക്കി കൊണ്ടുവന്ന് ഒരു മണിക്കൂർ ചോദ്യം ചെയ്തിട്ട് വിട്ടയക്കുമായിരിക്കും. ഇനിയിപ്പോ അതേ നടക്കുള്ളൂ. അല്ലാതെ ഈ പ്രഹസന നാടകത്തിന് വേണ്ടി ഒരു ഫ്ലൈറ്റും പിടിച്ചിട്ട് ഇത്രയും ടിക്കറ്റ് ചാർജ് കൂടുതൽ നിൽക്കുന്ന സമയത്ത് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് കൊടുത്തിട്ട് മൂപ്പര് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ടാം പ്രതി, രണ്ടാം പ്രതിന്റെ വീട്ടിൽ, കെ എം ഷാജന്റെ വീട്ടില് നട്ടപ്പാതിരയ്ക്ക് വന്നിട്ട് പോലീസ് നാടകം, അവിടെ റെയ്ഡ്. എന്താണ് റെയ്ഡ്? തെളിവ് യൂട്യൂബിൽ കിടപ്പുണ്ട്, അത് ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അവിടെ കിടപ്പുണ്ട് വീഡിയോ. അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ബാക്കിയുള്ള സകലതും കാണേണ്ടത്. ഹാർഡ് ഡിസ്ക് എടുക്കേണ്ടത്, മൊബൈൽ എടുക്കേണ്ടത്, കാര്യങ്ങൾ എടുക്കേണ്ടത്, ഇതെല്ലാം മുപ്പത് അക്കൗണ്ടിൽ സാധനം അവിടെ കിടപ്പുണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അതൊക്കെ പോരാഞ്ഞിട്ട് മുപ്പത് മൊബൈൽ പിടിച്ചെടുക്കുന്നു, പിന്നെ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കുന്നു. എങ്ങനെ അരിച്ചു പെറുക്കിയാലും ഇപ്പൊ അവസാനം പിന്നെ മൂപ്പര് കയ്യും കെട്ടിയത് ഈ ഒരു നിൽപ്പങ്ങ് നിന്നു. അവർ കുടുങ്ങി, പോലീസ് കുടുങ്ങി. കാരണം ജാമ്യമില്ലാ വകുപ്പുകളിലാണ് കേസെടുത്തേക്കണേ. അപ്പോൾ പിടിച്ചോണ്ട് പോയാൽ ജാമ്യം കിട്ടൂല എന്ന് അറിയാവുന്നത് കൊണ്ട് മൂപ്പര് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്ന കരുതിയത്. പക്ഷെ ഇത് ഗോപാലകൃഷ്ണനല്ല, അതേപോലെ കൊണ്ടോട്ടി അബു അല്ല, ഇത് കെ എം ഷാജഹാൻ ആയിരുന്നത് കൊണ്ട് മൂപ്പര് മുൻകൂർ ജാമ്യം എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അറസ്റ്റ് ചെയ്യാൻ തൻ്റെ ഇടമുള്ള പോലീസാണെങ്കിൽ ചെയ്യട്ടെ, ജാമ്യമില്ലാ വകുപ്പാണല്ലോ, അങ്ങ് ചെയ്തോട്ടെ എന്ന് കരുതി അവിടെ കൈകിട്ട് നോക്കിയിരുന്നു. ഗത്യന്തരമില്ലാതെ പോലീസ് നോട്ടീസും കൊടുത്തു പോയി. നോട്ടീസും കൊടുത്തിട്ട് നേരെ ആലുവയിൽ വന്നിട്ട് നിങ്ങൾ ഒരു മൊഴി തരണം അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകണം എന്ന് പറഞ്ഞിട്ട് പോയി.
വരാൻ സൗകര്യമില്ലാന്ന് കെ എം ഷാജഹാൻ അറിയിച്ച വാർത്ത കഴിഞ്ഞ ദിവസം പറഞ്ഞു. വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് പൂർണ്ണ സംരക്ഷണം ഒരുക്കണം. അവിടെ കുറെ കള്ളക്കേസുകൾ, കുറെ എം എൽ എമാർക്ക് ഒരു പണിയില്ലാതെ കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് വേറൊരു പൊതുപ്രവർത്തക പരാതി കൊടുത്തേക്കണം. ഈ പരാതി എല്ലാം കൂടെ ആകുമ്പോൾ സി പി എം എന്ന് പറയുന്ന കുറെ സൈബർ കമ്മികൾക്കും അന്തം കമ്മികൾക്കും അമ്മമാരുടെ തോന്നിയാസം നിന്ന് കൊടുക്കാനുള്ള ശരീരം എനിക്കില്ല. എനിക്ക് സംരക്ഷണം തരാന്നുണ്ടെങ്കിൽ ഞാൻ വരാം. ഗത്യന്തരമില്ലാതെ പോലീസ് പറയും, നിങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് വാ, ഞങ്ങൾ അവിടെ നിങ്ങളെ പോലീസിന് വണ്ടിയിൽ നിങ്ങളെ സംരക്ഷണത്തോടെ കൊണ്ടുപോകാം, അതിനുശേഷം തിരിച്ചു കൊണ്ടാക്കാം. അത് പ്രകാരമാണ് ഇന്നലെ കാര്യങ്ങളൊക്കെ നടന്നത്. മൂപ്പര് പോയി. മൂപ്പര് അവിടെ ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിയോടുകൂടി, ഒന്നേ മുക്കാൽ മണിയോടുകൂടി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. വന്ന വണ്ടി ഏതാന്ന് പോലീസുകാർക്ക് മാത്രമേ അറിയുന്നുള്ളൂ. പോലീസ് അവിടെ കാത്തു നിന്നിരുന്നു. അവരെ വണ്ടിയിൽ സുരക്ഷിതമായി ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി. ഈ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ചോദ്യം ചെയ്യല് എന്താണ് ചോദ്യം ചെയ്യാനുള്ളൊന്നുമില്ല. ആ പോലീസുകാർ പാവങ്ങൾ, അവർക്കറിയാം ഇത് കള്ളക്കേസാണ്, ഒന്നും ചോദ്യം ചെയ്യാനില്ല, ഈ കേസ് നിലനിൽക്കില്ല എന്നറിയാം. പക്ഷെ മോളിൽ നിന്ന് യമന്മാര് വിളിച്ചു പറഞ്ഞ ഒരു മാർഗമില്ലല്ലോ. ഇവിടെ പോലീസ് എന്ന് പറയുന്ന ഈ സേനയെ പോലീസിന്റെ പണിയെടുക്കാൻ ഈ ഏമാമാര് സമ്മതിക്കൂലല്ലോ, ഈ കമ്മി സഖാക്കന്മാര് സമ്മതിക്കില്ലല്ലോ. പോലീസിനെ പോലീസിന്റെ പണിക്ക് വിട്ടാൽ ഈ നാട് എന്നോ നന്നായിട്ടുണ്ടാവും. ഇവിടെ ഒരു ഗുണ്ടായുസം ഉണ്ടാവില്ല, ഒരു ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇവിടെ നന്നായി പോലെ സമ്മതിക്കില്ല. തങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പോലീസ് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയണം, അല്ലെങ്കിൽ എലികളായിട്ട് തട്ടിക്കളിക്കുന്നത് പോലെ ഈ പോലീസിനെ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കാൻ സഖാക്കൾക്ക് ഭയങ്കര സുഖമാണ്. അപ്പൊ അതിന് ചില ആൾക്കാരുടെ കരുക്കളായി പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഷാജഹാനെ അതുപോലെ കരുവായി കിട്ടുമെന്നാ കരുതിയത്. മൂപ്പർ അപ്പോഴും ജാമ്യം എടുത്തിട്ടില്ല. ജാമ്യമില്ലാ വകുപ്പിൽ ഇട്ട പോലീസ് സ്റ്റേഷനിൽ മൊഴിയെടുക്കാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാൻ ചെല്ലാണ്. അപ്പൊ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. പക്ഷെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് മടി, പേടി. എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ പോയപ്പോ ഈ വീഡിയോ യൂട്യൂബിലുണ്ടായിരുന്ന വീഡിയോ ഒന്ന് ഡൗൺലോഡ് ചെയ്തൊരു മെമ്മറി കാർഡിൽ കൊണ്ടുവന്ന് കൊടുത്തു. ആ അതാണ് രസം. ഏതോ ഒരു ചാനൽ പറയുന്നത് കേട്ടു, പിന്നെ പിടിച്ചെടുത്തു മെമ്മറി കാർഡ് ഷാജഹാന്റെ പിടിച്ചെടുത്തു. ഷാജഹാൻ ഇവിടുന്ന്, കെ എം ഷാജഹാൻ ഇവിടുന്ന് ഒരു കോപ്പി ചെയ്തിട്ട വീഡിയോ ഇതാ ഇതാണെന്ന് പറഞ്ഞ് തെളിവ് കൊണ്ടുവന്ന് കൊടുത്തതാണ്. മൂപ്പരുത് കൊണ്ടുപോയില്ലെങ്കിൽ പിടിക്കും. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ മെമ്മറി കാർഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പിടിച്ചെടുക്കുമെന്ന് അറിയാത്ത ആളാണോ കെ എം ഷാജഹാൻ? അപ്പൊ പിടിച്ചെടുത്തു എന്ന് പറയാൻ ഒരു പ്രത്യേക സുഖമാണ് എന്തായാലും. പിന്നെ ചോദ്യം ചെയ്യൽ ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. അധിക ചോദ്യങ്ങളും ചോദിക്കാനില്ലല്ലോ. പിന്നെ അതിന്റെ ഉള്ളിൽ ആരെക്കുറിച്ചാണ് എന്തൊക്കെയാണ് വീഡിയോ ഉള്ളത്, ഏത് എം എൽ എ കുറിച്ചാണെന്ന് പറഞ്ഞപ്പോൾ എം എൽ എ കുറിച്ചുള്ള വീഡിയോ ഉണ്ട്, എം എൽ എയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അത് മാത്രമല്ല അത് ആരുടെ വീട്ടിൽ നിന്നാണ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അതെനിക്ക് നിങ്ങളോട് പറയാൻ സൗകര്യമില്ല, ഞാൻ കോടതി പറഞ്ഞോളാം. മനസ്സിലായില്ലേ? അപ്പോൾ പറയുന്ന എഴുതിയെടുക്കുക, വേറെ മാർഗമൊന്നുമില്ല. ഏതായാലും ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഷാജഹാൻ സാറേ നിങ്ങളൊന്ന് ഇരിക്ക്, നമുക്ക് മേലെന്ന് വിളിയുണ്ട്, ബഹളമുണ്ട്, ഒച്ചയുണ്ട്, നായാട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് തൽക്കാലം നിങ്ങളിപ്പോ വിടാൻ പറ്റൂല. വിട്ടു കഴിഞ്ഞാൽ നമ്മളെ പണി തെറിക്കും, തൊപ്പി തെറിക്കും. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം വരെ നിങ്ങൾ ചോദ്യം ചെയ്യണം, ഇവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞിട്ട് ചായയും വടയൊക്കെ കൊടുത്തു. കുറച്ചുപേര് സെൽഫി എടുത്തെന്ന് പറയുന്നുണ്ട്, വേറെ കുറച്ച് ആൾക്കാരല്ലാതെ പൊളിറ്റിക്സ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ കുറെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അവർ സൊറ പറഞ്ഞ് വൈകുന്നേരം ആയപ്പോ പൊയ്ക്കോളാൻ പറഞ്ഞു. ഷാജഹാൻ, കെ എം ഷാജഹാൻ പറഞ്ഞു ഞാൻ പോവില്ല, ഞാൻ പോണോന്നുണ്ടെങ്കിൽ എന്നെ ഇവിടെ കൊണ്ടുവന്നതുപോലെ തിരിച്ചു കൊണ്ടുവന്നിടണം. ഇതിനിടയിൽ കുറെ സൈബർ കമ്മികൾ പുറത്ത് സിന്ദാബാദ് വിളിച്ചുകൊണ്ടെന്നു പറയുന്നിട്ട് സഖാവ് പിണറായി സഖാവ് പഠിപ്പിച്ചിട്ടുള്ള ചില വാക്യങ്ങൾ, ചില പ്രത്യേക പദങ്ങൾ, ആ പദങ്ങളാണിന്ന് അവരുടെ ആകെ ഉള്ള ഒരു ആയുധം. അത്തരം പദങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് കുറച്ചുപേർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഇപ്പുറത്ത് ഷാജഹാനല്ലേ, എന്ത് പറഞ്ഞാൽ എന്ത്, എന്ത് ചെയ്താലെന്ത്. മൂപ്പരെ നോക്കി പുച്ഛഭാവത്തോടെ നടന്നു. പോലീസുകാർ വലയം തീർത്തിട്ട് നേരെ വണ്ടി കയറ്റി അതുപോലെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതുപോലെ സുരക്ഷിതമായി റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവന്ന് വിട്ടു. ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർപ്പിക്കുന്നത്, ജാമ്യമില്ലാ വകുപ്പുകളിൽ പ്രതി ചേർക്കപ്പെട്ട രണ്ടാം പ്രതിയായിട്ടുള്ള ഒരു ഒരാൾ ഒരു പ്രതിയാണ് പോണത്. ആ പ്രതിയാണ് ചോദ്യം ചെയ്യപ്പെടാൻ ഈ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. എന്നിട്ട് കണ്ടാ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ട ഒരു കേസാ. എന്നിട്ട് അറസ്റ്റ് ചെയ്യാതെ പോലീസ് സംരക്ഷണത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിടണമെന്നുണ്ടെങ്കിൽ അവരുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്ക് എന്താണെന്നുള്ളത്. അല്ല, ഞാൻ ആലോചിക്കുന്ന അങ്ങനെ പോലീസ് കൊണ്ടുവന്ന് വിടുമ്പോ ഈ ഗവൺമെന്റിന്റെ നിലപാടാണ് ഞാൻ ആലോചിക്കുന്നത്. ഗവൺമെന്റിന്റെ നിലപാട് അത്രയ്ക്ക് പേടിയാണ് കെ എം ഷാജഹാൻ. കാര്യം കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ ആളിന്റെ കയ്യിൽ എന്തൊക്കെയോ ബോംബുകളുണ്ട്. ഒന്നുമില്ലാതെ ബോംബ് പൊട്ടിക്കൂല. ഷാജഹാൻ അത് പൊട്ടിക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ളവരത് ധൈര്യമായിട്ട് ഏറ്റുപിടിക്കുന്നത്. ബാക്കിയുള്ളവർ ചിലപ്പോൾ തെളിവുണ്ടാവില്ല. ആ തെളിവില്ലാത്തത് കൊണ്ട് അവർ ചിലപ്പോൾ പേടിച്ച് നിൽക്കും. പക്ഷെ ഷാജഹാന്റെ കയ്യിൽ അത് തെളിവുണ്ടാവും. ആ തെളിവ് പൊട്ടിക്കഴിഞ്ഞാൽ പലയിടത്തും പലരും പൊട്ടും. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ പൊട്ടിക്കാൻ ശ്രമിച്ചതുപോലെ ആയിരിക്കില്ല ആ പൊട്ടലെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇരു ചെവി അറിയാതെ ഈ കേസ് തീരാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പറയാനുള്ളത് പോലീസുകാരോട് വളരെ വ്യക്തമായിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പുറത്തിറങ്ങിയ മാധ്യമക്കാരോട് ഇപ്പൊ തൽക്കാലം ഒന്നും പറയാനില്ല, കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ മതി, ഇനി ബാക്കിയൊക്കെ ഇങ്ങനെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോന്നു എന്നാണ് പറയുന്നത്. അത് കെ എം ഷാജഹാനെ ഒരു ചോദ്യം ചെയ്യാൻ നാടകത്തിന് വിളിച്ചു വരുത്തി എന്നതാണ് ശരി. അല്ലാതെ അയാൾക്ക് പൂട്ടിടാൻ ഇനി ഈ പിണറായി എന്നല്ല, ഇനി രണ്ട് പിണറായി വന്നാലേ, നാല് ചങ്കം കൊണ്ട് വേറൊരു പിണറായി വന്നാലേ നടക്കില്ല. കെ എം ഷാജഹാനോട് മുട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നും മുട്ടിക്കഴിഞ്ഞാൽ നല്ല മുട്ടം പണി കിട്ടുമെന്നും ഒരുപക്ഷെ സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ടാകണം ഉണ്ടാകണം. അതുകൊണ്ടാണ് കൂടുതൽ അറസ്റ്റ് കാര്യങ്ങളൊന്നും വേണ്ട, വേഗം വിട്ടേക്ക്. അയാൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഇനിയിപ്പോ എന്താണ് പുകലെന്ന് അറിയാൻ പറ്റില്ല, പണിയാകും, എന്തായാലും അബദ്ധം പറ്റി, ഇപ്പൊ വിട്ടേക്കെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ ചിന്തിക്കുന്ന അതല്ല. ഏതായാലും ഈ നാടകമൊക്കെ കഴിഞ്ഞു, ആള് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുമുണ്ട്. ഇനി എന്തൊക്കെയാണ് വിളിച്ചു പറയാൻ പോകുന്നത് എന്നാണ്, എന്തൊക്കെയാണ് ഇറങ്ങി വരാനുള്ളത് എന്ന് സി പി എം ലോകം ചിന്തിച്ചുകൊണ്ട് കുത്തിയിരിക്കുമ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള ആകാംക്ഷയിലാണ് മീഡിയകൾ നോക്കിയിരിക്കുന്നത്, പ്രത്യേകിച്ച് social media.
Different Angles. Don't forget to subscribe and support this channel.